ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനൊരു തെറ്റ് തിരുത്താനായിട്ടാണ് ഈ ഓഡിയോ ഇടുന്നത്. ഇന്നത്തെ ഓഡിയോ മെസ്സേജ് പോസ്റ്റ് ചെയ്തതിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു പുരുഷൻ്റെ സ്വരമാണ് വരുന്നത്. സത്യത്തിൽ ഞാൻ സാധാരണ രീതിയിലാണ് റെക്കോർഡ് ചെയ്തിട്ടത്. റെക്കോർഡ് ചെയ്യുന്നതിനേക്കാൾ മുൻപ് ഞാനത് ഒരു പ്രാവശ്യം കേട്ടിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്തത്. പിന്നെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. അത് എങ്ങനെയാണ് വന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പോൾ കുറേ പേര് എന്നോട് വിളിച്ച് ചോദിച്ചു ആരാണിത് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ രണ്ടാമതും ഈ വീഡിയോ എടുത്ത് കേൾക്കുന്നത്. പക്ഷേ വീഡിയോ ഓഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം കൂടി കേട്ടതാണ്. അപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇങ്ങനെയാണ് കേൾക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഞാനും കേട്ടപ്പോൾ അങ്ങനെ ഒരു പുരുഷൻ്റെ സ്വരം ഇടയിൽ വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ക്ഷമിക്കണേ, അത് ഞാൻ അന്വേഷിക്കട്ടെ ഇതെങ്ങനെയാണ് വന്നതെന്ന്. എന്തായാലും എനിക്ക് വിളിച്ച് പറഞ്ഞ എല്ലാവർക്കും thanks കേട്ടോ. ഞാനത് അറിഞ്ഞില്ല. പിന്നെ ഞാനിന്ന് സുഖമില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു, ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട്. അപ്പം അതുകൊണ്ട് ഇവർ മെസ്സേജ് ഇട്ടത് തന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് നോക്കുന്നത്. കുറേ പേരുടെ മെസ്സേജ് കണ്ടപ്പോൾ ആരോഗ്യമില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയില്ല. പക്ഷെ ഒരാളുടെ മെസ്സേജ് കണ്ടപ്പോഴാണ് മനസ്സിലാവണത് ഓഡിയോയിൽ എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് ഇങ്ങനെ വന്നു പോയതെന്ന്. കാരണം ഞാനത് എല്ലാം പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ യൂട്യൂബിൽ നിന്ന് എടുത്തത് കേട്ടതാണ്. അപ്പോൾ ഒന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് എല്ലാം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയുടെ തിരുഹൃദയത്തിനും സമർപ്പിക്കാം. എനിക്കിനി അതിലത്രയേ പറയാനുള്ളൂ. അപ്പം നിങ്ങളതെല്ലാതും എല്ലാവരും ഇത് മനസ്സിലാക്കണേ കേട്ടോ. ശരി, അപ്പോൾ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കവും ഈശോയുടെ തിരുഹൃദയത്തിനുള്ള തിരു തിരുനാളിൻ്റെ ഒരുക്കവും ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ കഴിയണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ സഹനങ്ങളൊക്കെ കാഴ്ച കൊടുക്കുമ്പോൾ ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കുകൊള്ളുന്ന എല്ലാ മക്കൾക്കും ഓരോ അനുഭവം ഉണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴും രണ്ടാമത്തെ ദിവസം ഒന്നാം ദിവസത്തെ ഒരുക്കത്തിനും എല്ലാം ഓരോ ചെറിയ ചെറിയ അടയാളങ്ങൾ ഈശോയും മാതാവും കാണിച്ചു തന്നിരുന്നു. ഇപ്പം രണ്ടാം ദിവസം ഇങ്ങനെ ഒരു പുരുഷ സ്വരം കേട്ട് കയറി വന്നപ്പോൾ ആകെ ഒരു ടെൻഷനായി, ഇതെങ്ങനെയാണ് ഇതിങ്ങനെ വന്ന് പറ്റിയത് എന്ന്. അതിൻ്റെ കാരണം ഇനിയിപ്പം അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇനിയിപ്പോൾ അത് യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് ഓർത്തിരിക്കുമ്പോൾ മെസ്സേജ് തരുന്നത് അത് ഡിലീറ്റ് ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് ഡിലീറ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുമില്ല. എന്തായാലും നിങ്ങളെല്ലാവരും മാതാവിൻ്റെ വിമല ഹൃദയത്തിന് ഉള്ള ഒരുക്ക പ്രാർത്ഥനകളൊക്കെ യഥാവിധി ചെയ്യണേ. ഇത് എന്താണ് കർത്താവ് ഇതൊരു അടയാളമായിട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നെനിക്കറിഞ്ഞുകൂടാ. അത് എന്തായാലും നമുക്ക് നന്മയ്ക്കായിട്ട് സ്വീകരിക്കാം. പിന്നെ നാളെ തിരുഹൃദയത്തിൻ്റെ തിരുനാളല്ലേ, അതിന് ഒരുക്കമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേയേറെ സഹനങ്ങളാണ് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈശോയുടെ തിരുഹൃദയം മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ടല്ലേ മർഗരീറ്റ മേരിക്ക് കാണിച്ചത്. അതുപോലെ തന്നെയായിരിക്കും നമുക്കും ആ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതകളും സഹനങ്ങളും വേദനകളുമൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇങ്ങനെ വേദനകളാണ് ലഭിക്കാറ്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നു. എന്തായാലും എനിക്ക് ഈ ഓഡിയോ മെസ്സേജ് ഇങ്ങനെ പോയതിൽ ഓർത്ത് എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ട് മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഒരുക്കം പൂർത്തീകരിക്കണേ കേട്ടോ. നാളെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളിനും ഒരുങ്ങിക്കൊണ്ടിരിക്കണേ. നമ്മെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സംയുക്ത ഹൃദയങ്ങൾ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാം, പ്രാർത്ഥനയിൽ ഒന്നായിരിക്കാം. എന്നിട്ട് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരുമിച്ച് കയറിപ്പറ്റാം. അതമ്മയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. അവർ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.